സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി മിത്രയും കൂടെ ഗോമതിക്ക് ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുക്കണം. അമ്മ ഇങ്ങനെ ആയാൽ ശരിയാവില്ല, അമ്മ അങ്ങനെ ആയാൽ ശരിയാവില്ല, അമ്മ വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കണം, അതനുസരിപ്പിക്കണം. മരുമോളല്ലേ, അമ്മല്ലേ വീട്ടിലമ്മായിമ്മ, നോക്കിക്കോ. ബാലച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആ ബാഗും അതുപോലെ തന്നെ ഈ വീടിൻ്റെ താക്കോലും അമ്മയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കും. അതോടുകൂടി അമ്മ വെറും വാഴയാവും. അത് പാടില്ല അമ്മേ, അമ്മ അമ്മയുടെ ശക്തി തെളിയിക്കണം എന്നും പറഞ്ഞ് നമ്മുടെ ഗോമതിയുടെ കൈ പിടിച്ച് പൊക്കി മീനാക്ഷി പറയുന്നു. അമ്മ തെളിവ് തെളിയിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ അതെ ഞാൻ തെളിയിക്കും, നിങ്ങൾ പോയിട്ട് വാ, വൈകുന്നേരം വരുമ്പോഴത്തേനും ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിച്ചിരിക്കും എന്ന് ഗോമതി തീർച്ചപ്പെടുത്തണം. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലം. അവിടേക്ക് അച്യുതൻ വന്നു കഴിഞ്ഞിട്ട് ചോദിക്കുന്നേട്ടാ, ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഒരു കാര്യം ഇവിടെ സംസാരിക്കാൻ പോണു, നീ ഇരിക്കുക അച്യുത, എന്താ നീ ഉദ്ദേശിക്കണേന്ന് ചോദിക്കും. അല്ല ഏട്ടൻ ഈ വീട് എനിക്ക് എഴുതി തരാമെന്ന് പറഞ്ഞു. ആദ്യം ഞാൻ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും പിന്നെ ഞാൻ ഏട്ടൻ്റെ തീരുമാനത്തോട് യോജിക്കുന്നു, എനിക്ക് സമ്മതമാണെന്നറിയും. അപ്പം അനന്ത ശരിക്കും മനസ്സിലിങ്ങനെ ഒന്ന് പുച്ഛിക്കുന്നുണ്ട്. പക്ഷേ എപ്പോൾ ഈ വീടിനെ കുറിച്ച് പറയുമ്പോഴും അമ്മ എന്തൊക്കെയോ ഒഴിഞ്ഞു മാറുന്നുണ്ട്. സത്യത്തിൽ ഏട്ടൻ ഈ വീടിൻ്റെ ആധാരം കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. നമുക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഇപ്പം നമുക്കത് കണ്ടിട്ട് എന്താ കാര്യം? അത് നമുക്കതിൻ്റെ ആവശ്യം വരുമല്ലോ ഇപ്പോൾ ബാങ്കിലേക്ക്, അപ്പോൾ നമുക്ക് ചോദിച്ചാൽ പോരെ. അല്ലാതെ അമ്മരെ കയ്യിൽ നിന്നത് ചോദിച്ച് മേടിച്ച് നോക്കണമൊക്കെ മോശമല്ലേ? ആയിരിക്കാം. പക്ഷേ ഏട്ടാ ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്. കാരണം അത് പറയുമ്പോൾ പറയുമ്പോൾ അമ്മരെ മുഖം മാടണ്, അമ്മ വഴി മാറിപ്പോണ്. ഇതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട് അമ്മ എന്തോ ചെയ്തിട്ടുണ്ട്. ഇത്ര നാളായിട്ട് നമുക്ക് ആധാരം കാണിച്ചു തന്നിട്ട് പോലുമില്ല. സത്യത്തിൽ എന്തോ ഒളിക്കുന്നുണ്ട്. ഞാനതേക്കുറിച്ച് ചോദിക്കാൻ തന്നെ തീരുമാനിച്ച അമ്മയോട് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട, നീ ആവശ്യമില്ലാത്ത ഒന്നും ഇനി ചോദിക്കണ്ട, ഞാനത് വേണ്ട പോലെ ചെയ്യാമെന്ന് പറഞ്ഞ് അനന്തൻ അകത്തേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് ഗോമതി നെണി അവിടെ നിന്ന് നിപ്പ് നിൽക്കണ ഗോമതി ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ മണി കറക്റ്റ് പന്ത്രണ്ട്. അങ്ങനെ ഗോമതി അവിടെ നിൽക്കുന്ന സമയത്ത് കരിയറായിട്ട് വരുന്നുണ്ട്. വലിയൊരു കരിയർ കൊണ്ട് ടേബിളുമ്പോൾ വെച്ചിട്ട് പിന്നെ സഞ്ചിയൊക്കെ എടുക്കാൻ പോവും. പിന്നെ അങ്ങനെ ബിഗ് ഷോപ്പറിൽ ആ സാധനങ്ങളൊക്കെ ആക്കുന്നുണ്ട് ഗോമതി. എടുത്ത് വന്നിട്ട് പറയും, ഗോമതിനെ നോക്കുന്നുണ്ട്. ഗോമതിനെ നോക്കി മൈൻഡ് ചെയ്യാണ്ട് കവറിലൊക്കെ ആക്കി. അപ്പോൾ ആ സമയത്ത് ഫോൺ വരും. ആനന്ദേട്ടനാണ് അമ്മയെന്ന് പറയും. ആ ദേ ആനന്ദേട്ടാ ഊണുമായിട്ട് വരുന്നത്, ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് ചിരിച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ നിൽക്ക് എന്ന് പറഞ്ഞ് ഗോമതി അവിടേക്ക് വരും. അയ്യോ എന്തമ്മേ അടുക്കളയിലേക്ക് നീ പൊക്കോ എന്ന് പറഞ്ഞ് വഴി മാറിക്കൊടുക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ആനന്ദിനുള്ള ഭക്ഷണം മാത്രമായി ഇവിടെ നിന്ന് ഇറങ്ങുക, കടയിലേക്കുള്ള ഭക്ഷണം നീ കൊണ്ടുപോകണ്ട. കൊണ്ടുപോകണ്ടെന്നോ? അയ്യോ ഞങ്ങൾക്ക് പാത്രത്തിലാക്കിയാലോ അമ്മേന്ന് പറയും. പാത്രത്തിലാക്കിയതൊക്കെ നീ തിരിച്ചു കൊണ്ട് കലത്തിലിട്ടോളൂ.
നീ നിൻ്റെ ഭർത്താവിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. കടയിലുള്ളവർ കണ്ട നാളും ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചിരുന്നത്, അവരത് തന്നെ കഴിച്ചാൽ മതി, അതാണ് അവർക്കിഷ്ടം. നീ ഭക്ഷണം കൊണ്ട് ചെല്ലണത് അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയും. അവരങ്ങനെ പറഞ്ഞോ? അവരങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, നല്ല സന്തോഷത്തിലാണല്ലോ അമ്മ അവർ ഭക്ഷണമൊക്കെ കഴിക്കണേന്ന് പറയും. അതെന്തും ആവട്ടെ, നിൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള വിഷമം കൊണ്ടാണ്. എന്നാൽ ശരി, ബാലച്ചനെ വിളിച്ച് ചോദിക്കാന്ന് പറയും. അപ്പോൾ ഗോമതി ആകെ ഞെട്ടണ്. കാരണം ബാലച്ചനെ വിളിച്ചാൽ ബാലച്ചൻ കൊണ്ടുവരാനല്ലേ പറയുള്ളൂ. എന്താ മോളേന്ന് ചോദിക്കും. ഞാൻ ശ്രീദേവിയാണ് അച്ഛാന്ന് പറയും. പറ മോളെ, അച്ഛന് മനസ്സിലായി. കടയിലേക്ക് ഊണ് കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കാൻ വിളിച്ചതാ. അതെന്താ അങ്ങനെ ഒരു ചോദ്യം? ഇക്കണ്ട നാൾ മോള് ചോറ് കൊണ്ടുവന്നതല്ലേ? അല്ല, ഇത്തവണ എന്നും ഞാനത് കൊണ്ടുവരുന്നത് ബാലച്ചനൊക്കെ ബുദ്ധിമുട്ടുണ്ടോയെന്ന് അറിയാനാ. ബുദ്ധിമുട്ടാ, നല്ല കാര്യമായി, ഓരോ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ തന്നെ ഓരോരുത്തർ ഓരോരുത്തരാണ് വന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പം അത് ഒരു സമാധാനമായി, മോള് വന്നതുകൊണ്ട് അഞ്ച് മിനിറ്റ് ഇരിക്കാൻ പറ്റും. ബാലച്ചനത് സന്തോഷമാണെന്ന് പറയും. കേട്ടോ അമ്മേ, അച്ഛനത് ഭയങ്കര സന്തോഷമാണെന്ന് പറയും. പിന്നെ ഗോമതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പോയിട്ട് വരട്ടെ അമ്മേ എന്ന് പറഞ്ഞ് ഗോമതിനെ ഒന്ന് ആക്കി ചിരിച്ച് കഴിഞ്ഞിട്ട് പോകും. ഗോമതി ആകെ വടി പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് പോയിന്നതുകൊണ്ട് ഓ നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം എന്ന് പറയുമ്പോൾ ബാലൻ പറയും. അപ്പോൾ ധർമ്മം ചോദിക്കും, അതെന്താ ഇത്ര നാളും ചേച്ചി വെച്ചിരുന്ന ഭക്ഷണം മോശമായിരുന്നോ എന്ന് ചോദിക്കും. എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെന്ത് ഇങ്ങനെ ഒരു പുകഴ്ത്തൽ? ശ്രീദേവി ഒന്ന് അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്ത് അടുക്കള ഭരിക്കുന്നത് കൊണ്ടാണോ അളിയൻ ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് ധർമ്മ നമ്മുടെ രാമേട്ടനും പറയും, ഇത് ശരിയല്ല ബാല, ഈ ഭക്ഷണമായിട്ട് ആ പെൺകുട്ടി ഇവിടെ കയറി ഇറങ്ങണേന്ന് ചോദിക്കും. അതെന്താ അതെന്താന്ന് ചോദിച്ചാൽ എനിക്ക് ആ പെൺകുട്ടി കൊണ്ട് തന്നെ ഭക്ഷണം ഇഷ്ടമാവേണ്ടെന്നല്ല, നല്ല ഭക്ഷണമൊക്കെ തന്നെയാണ്, സന്തോഷമാണ്. പക്ഷെ ഇത്രയും പഠിപ്പും വിവരമുള്ളൊരു പെൺകുട്ടിയല്ലേ ഇങ്ങനെ കട കടകളിൽ കയറി ഭക്ഷണം കൊണ്ടുവരുന്നത് മോശമല്ലേ? അതിനതിൻ്റേതായ ഒരു ജോലി മേടിച്ച് കൊടുക്ക്. അവളുടെ പഠിപ്പിനും സ്റ്റാറ്റസിനനുസരിച്ചൊരു ജോലിക്ക് അവൾ പോട്ടെ, അതല്ലേ നല്ലത്. അല്ലാതെ ഈ ചോറ് കൊണ്ടുവരാൻ മാത്രമായിട്ട് അതിൻ്റെ ജീവിതം തള്ളി നീക്കണോ? അതിന് എന്നോട് അങ്ങനെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് ബാലനാകെ ചമ്മലോടെ പറയും. ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ വേണ്ട, അത് അവൾ പറയില്ല, പക്ഷെ നീ അതനുസരിച്ച് ചെയ്യണമെന്ന് പറയും. അതെ, ആ കുട്ടി നല്ലതാണ്. കാരണം ഒരു പലവ്യഞ്ജന ഇത്രയും സ്വത്തുള്ള ഒരു പെൺകുട്ടി വെറും ഒരു പലവ്യഞ്ജനക്കാരൻ്റെ കടയിലേക്കല്ലേ ഭക്ഷണമായി വന്നത് എന്ന് ധർമ്മം പറയും. പിന്നെ ധർമ്മനൊരു വാക്കും കൂടി പറയും, അതുപോലെ ഒരു വീട്ടിലേക്കും ഈ ഇതുപോലൊരു പലവ്യഞ്ജനക്കാരൻ്റെ വീട്ടിലേക്ക് ഒരുപാട് സ്വത്തുള്ള വീട്ടിലൊരു പെൺകുട്ടിയല്ലേ ഈ വന്ന് കയറിയത് എന്ന് പറഞ്ഞപ്പോൾ ബാലനാകെ ച ദേഷ്യം വരും. എടാ എന്ന് പറയും. അയ്യോ എൻ്റെ നാക്ക് പഴച്ചതാണ് രാമേട്ടാ, രാമേട്ടൻ അളിയനെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ധർമ്മൻ അവിടെ നിന്ന് മുങ്ങും. പിന്നെ കാണിക്കുന്നത് ദേവമംഗലമാണ്. ദേവമംഗലത്ത് രണ്ടുപേരും കൂടെ ചായ കുടിച്ചിരിക്കുന്നു. മിത്രയും ഗോമതി. മീനാക്ഷി വരുന്നുണ്ട്. ദേ വരുന്ന മീനു ചേച്ചി എന്ന് പറയും. ഇന്നും നീ പൊതി കൊണ്ടുവന്നോന്ന് ചോദിക്കും. ആ കൊണ്ടുവന്ന് മുട്ട പപ്സ് എന്ന് പറയും. ഈ കവർ നിറച്ചുണ്ട്, നീ കഴിച്ചോളാൻ പറയും. അപ്പം മിത്ര പറഞ്ഞിട്ടുണ്ട് അതൊക്കെ കൊണ്ടുവരരുത്. ആ സമയത്ത് അവരെല്ലാവരും കൂടെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കും. ഇവിടെ എന്തോ ഒരു ചിരി, എന്ത് തമാശയാണ് പറഞ്ഞതെന്ന് ചോദിച്ചു ഗോമതി. നമ്മുടെ ദേവി വരും. അപ്പം മിത്രയുടെ കയ്യിൽ പപ്സ് കണ്ടപ്പോൾ മീനു നീ ഇന്നും മേടിച്ചിട്ട് വന്നോ? നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിലേക്ക് പപ്സൊന്നും മേടിച്ച് വരരുതെന്ന്. കടയിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ മേടിച്ചിട്ട് വന്ന് കഴിച്ച് ശരീരം കേടാവും. അല്ലെങ്കിൽ തന്നെ ഇതിന് എത്ര രൂപയാന്നൊക്കെ ചോദിക്കും. ആ ഞാൻ രൂപയൊന്നും ചോദിച്ചില്ല, ഞാൻ പണിയെടുക്കണത്, ഞാൻ ഭക്ഷണം എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കണം. അത് ശരി, അപ്പം നീ ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കാൻ വേണ്ടിയാണ് പണിക്ക് പോണേ ജോലിക്ക് പോണേന്ന് ചോദിക്കും. ആ കാശ് സമ്പാദിച്ചൂടെ? എത്ര നാളായി ഇതിങ്ങനെ മേടിച്ചുകൊണ്ട് നടക്കണ്? ഒരേ മാസം ഇത് വെച്ച് ഈ പപ്സ് മേടിക്കുന്ന കാശുണ്ടെങ്കിൽ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഒരു രണ്ട് നാല് സെൻറ്റ് സ്ഥലമെങ്കിലും വാങ്ങാമെന്ന് പറയും. അപ്പോൾ ഗോമതി ഇങ്ങനെ പുച്ഛത്തോടെ ചിരിച്ചിരിക്കും. അപ്പം മീന് ചോദിക്കുന്നുണ്ട്, ദേവിയടുത്ത് പപ്സ് കഴിക്കില്ലേന്ന് ചോദിക്കും. ഏയ് ഞാനൊന്നും കഴിക്കാറില്ല. നിങ്ങളെ വീട്ടിൽ മേടിക്കാറില്ലേ? ഏയ് ഞങ്ങളെ വീട്ടിലൊന്നും മേടിക്കില്ല. അപ്പോൾ കണക്ക് പ്രകാരം നോക്കുന്നുണ്ടെങ്കിൽ ഏഴ് സെൻറ്റ് സ്ഥലമെങ്കിലും നിങ്ങളും വാങ്ങിയിട്ടുണ്ട് വാങ്ങേണ്ടതാണല്ലോ. എവിടെയാണ് ആ സ്ഥലം വാങ്ങിയത് എന്ന് ചോദിക്കും. അപ്പം പെട്ടെന്ന് നാവിറങ്ങിയ പോലെ ആവും നമ്മുടെ ദേവിയടുത്തേക്ക്, ഒന്നും കിട്ടാൻ പറ്റില്ല. പറയേ, ഞങ്ങൾ എന്തായാലും വാങ്ങാൻ പറ്റില്ല, ഏട്ടത്തി വാങ്ങിയ സ്ഥലം എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ ഗോമതി പെട്ടെന്ന് എഴുന്നേൽക്കും. ഗോമതി എഴുന്നേൽക്കും. ഗോമതിക്ക് ആദ്യം ചിരി വരും. പിന്നീട് നമ്മുടെ ദേവി ആകെ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കണ കാണുമ്പോൾ നമ്മുടെ ഗോമതി വന്ന് പറയും, അതേ ദേവി നിനക്ക് പപ്സ് ഇഷ്ടമുണ്ടെങ്കിൽ നീ കഴിക്ക്, അല്ലെങ്കിൽ വേണ്ട കഴിക്ക്, ഇവരൊന്നും കുറ്റ മറ്റുള്ളവരെ കുറ്റം പറയണ്ട, ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളത് വാങ്ങി കഴിക്കട്ടെ, പണിയെടുക്കണ അതിനല്ലേ. ഞാനും അതെ, ട്യൂഷൻ നിർത്തിയില്ലായിരുന്നെങ്കിൽ എനിക്കും എന്തോരം പപ്സൊക്കെ മേടിച്ച് കഴിക്കായിരുന്നു. അത് ശരി, നീ പപ്സ് കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ട്യൂഷൻ എടുക്കാൻ പോയത്, നന്നായി നിൻ്റെ ട്യൂഷൻ നിർത്തിയത് എന്ന് പറഞ്ഞ് നമ്മുടെ ദേവി അവിടെ നിന്ന് സ്ഥലം വിടും. പിന്നീട് അമ്മായിമ്മയും മരുമക്കളും കൂടെ ഭയങ്കര ചിരിയാവും. പിന്നെ അതൊക്കെ പോട്ടെ, എന്തായി ഇവിടുത്തെ കാര്യം എന്ന് ചോദിക്കും. വേഗം ഗോമതി ഒന്നും മിണ്ടാണ്ട് തല ചായ്ച്ച് ടേബിൾ മുക്കെ എടുക്കും. കള്ളർക്കൊന്നും കാണിക്കണ്ട, സത്യം പറ അമ്മേ, എന്തുണ്ടാവാൻ ഭക്ഷണം കൊണ്ടുപോയി എന്ന് മിത്ര പറയും. അമ്മേ ചോദിച്ച് സത്യമാണോ എന്ന് ചോദിക്കും. ആ മിത്ര പറഞ്ഞത് നീ കേട്ടില്ലേ, അത് തന്നെയാണെന്ന് പറയും. ഇത് ശ ഇതമ്മേ ശരിക്കും വാഴയല്ലാട്ടാ, മരവാഴയാണെന്ന് പറയും. മീനു എന്ന് പറയും. ഒരു മീനൊന്നും വിളിച്ചിട്ടൊന്നും കാര്യമില്ല, അമ്മയ്ക്ക് ഇനി നിയന്ത്രിക്കാൻ പറ്റില്ല ദേവിയേട്ടത്തിനെ, അത് ഉറപ്പാണ്. അമ്മയുടെ കയ്യിൽ നിന്ന് പോയി അമ്മേ, ഇനി അമ്മയ്ക്ക് ഈ വീടും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, അമ്മ ശരിക്കും ഒരു അമ്മായിമ്മയല്ല. എനിക്കും അങ്ങനെ അമ്മായിമ്മയൊക്കെ ആവാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്, പക്ഷെ എനിക്കത് സെറ്റാവുന്നില്ല മക്കളെ എന്ന് പറയും. സെറ്റാവില്ല എന്ന് പറഞ്ഞിരുന്നോ അമ്മ ഒന്നും ഇല്ലാണ്ടാവും ലാസ്റ്റ് എന്ന് പറയും. അപ്പം മിത്ര പറയുന്നുണ്ട്, എത്രയോ അമ്മായിമ്മമാർ മരുമക്കളെ മുടിയിൽ പിടിച്ച് തറയിലടിക്കുന്നൊക്കെ ഉണ്ട്, ഇതങ്ങനെയൊന്നല്ലല്ലോ പറയണത്, വരച്ച വരയിൽ നിർത്തണം, അല്ലെങ്കിൽ ഇപ്പം ഈ കാണിച്ച പോലുള്ള സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യങ്ങൾ കാണിക്കും, ഇവിടെ ആർക്കും ഒരു അധികാരം ഇല്ലാത്ത രീതിയിലാക്കിയെടുക്കും. അതുകൊണ്ട് പറഞ്ഞാണ് അമ്മയ്ക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ കേൾക്കാൻ പറയുമ്പോൾ ഗോമതി ഇങ്ങനെ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.